ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്രദമായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ കൂടി മറക്കരുത് അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ വെളുത്തുള്ളിയുടെ തൊലി സവാളയുടെ തൊലിയൊക്കെ ഒലിച്ചിട്ട് കയറുക കളയല്ലേ ചെയ്യുന്നത് അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ സ്വല്പം മാത്രം മതി കേട്ടോ ബേക്കിംഗ് പൗഡർ അതേപോലെ തന്നെ കുറച്ച് ലൈസോള് അതും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നമ്മൾ നേന്ത്രപ്പഴം അഥവാ ആപ്പിൾ ഫ്രൂട്ട്സൊക്കെ വെക്കുന്ന ഭാഗത്ത് ഇതുപോലെ വയ്ക്കുകയാണെങ്കിൽ നമുക്ക് ആ ഫ്രൂട്ട്സിലൊന്നും ചെറിയ ഈച്ച വലിയ ഈച്ച അങ്ങനെയുള്ള ഈച്ചകളൊന്നും ശല്യം ചെയ്യത്തില്ല ഉറുമ്പുകൾ ശല്യം ചെയ്യത്തില്ല അപ്പോൾ ഈ ഒരു സ്മെല്ലടിച്ചിട്ട് തന്നെ ആ ഫ്രൂട്ട്സിലൊന്നും ഒന്നും തന്നെ വന്നിരിക്കത്തില്ല കേട്ടോ അപ്പം നമ്മൾ വെറുതെ കളയുന്ന ഉള്ളിത്തൊലിയിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് വെക്കുക കുറച്ച് ബേക്കിംഗ് പൗഡറും അതേപോലെ ലേസോളും അതൊഴിച്ചിട്ട് ഇതേപോലെ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ ഭാഗത്തൊക്കെ ഫ്രൂട്ട്സ് വെക്കുന്ന ഭാഗത്തൊക്കെ വെക്കുകയാണെങ്കിൽ ആ ഭാഗത്തൊന്നും ഫ്രൂട്ട്സിലൊന്നും ഈച്ചയൊന്നും വന്ന് ഇരിക്കില്ല ഉറുമ്പ് കയറത്തില്ല അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്നും ചെയ്ത് നോക്കാം അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പം നമ്മൾ കപ്പലണ്ടിയൊക്കെ മേടിച്ച് വെച്ചിട്ട് നമ്മൾ കഴിച്ച് ബാക്കി കൊണ്ടിടുമ്പോഴത്തേനും അത് തണുത്ത് ഇരിക്കും അല്ലേ അപ്പം നമ്മൾ സാധാരണ ചീനച്ചട്ടിയിലൊക്കെ ഇട്ടൊന്ന് വറുത്തെടുക്കുമ്പോഴത്തേന് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് പോയി കിട്ടും അപ്പം നമ്മുടെ കയ്യിൽ ഇതേപോലെ അരിപ്പുണ്ടെങ്കിൽ അതിനകത്തോട്ടാക്കിയിട്ട് ഇത് ഇതേപോലെ ഗ്യാസ് അടുപ്പിലൊന്ന് കാണിച്ച് താത്തിപ്പിടിക്കണ്ടട്ടോ ഒരുപാട് താത്തിപ്പിടിക്കേണ്ട വെറുതെ ഒന്ന് കുറഞ്ഞു കൊടുത്താൽ മാത്രം മതി നല്ല പെട്ടെന്ന് ചൂടാവുകയും ചെയ്യും അതുപോലെ നമുക്ക് ആദ്യത്തെ ആദ്യ ഒരു ടേസ്റ്റിലും രുചിയിലും നമുക്ക് കപ്പലണ്ടി കഴിക്കുകയും ചെയ്യാം കേട്ടോ എന്നിട്ട് നമുക്ക് മുറത്തിയിട്ടതിന് ശേഷം ഇതേപോലെ തന്നെ തൊലി കളയാം ഇളക്കിയിട്ട് അതിനകത്ത് തന്നെ തൊലി പൊയ്ക്കോളും അതേപോലെ നമ്മൾ വെളുത്തുള്ളിയൊക്കെ സൂക്ഷിക്കുമ്പോഴത്തേനും അതിനകത്ത് കുറേ ദിവസം കഴിയുമ്പോഴത്തേന് അതങ്ങ് ചീത്തയായി പോകാറുണ്ട് അപ്പോൾ അതിനകത്ത് കുറച്ച് ഉപ്പ് പൊടിയിട്ട് കൊടുക്കുക അപ്പോൾ വെളുത്തുള്ളിയുടെയൊക്കെ ആ തൊലിയിലൊക്കെ ആകത്തക്ക രീതിയിൽ കുറച്ച് ഉപ്പ് കൂടി ഓടിയിട്ട് കൊടുത്താൽ മതി അതേപോലെ തന്നെ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ മേടിച്ച് വെക്കുമ്പോഴത്തേനും കനിച്ചു പോകാറുണ്ടല്ലേ അപ്പോൾ അതിനകത്ത് ഇതുപോലെ സ്വല്പം ഉപ്പ് കൂടി പൊടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ ആ എണ്ണയ്ക്ക് ഒരു കുഴപ്പവും ഇല്ലാതിരിക്കുകയും ചെയ്യാതെ മാത്രമല്ല കനച്ച് പോവില്ല നമ്മൾ ആ ഉപ്പ് അതിനകത്തോട്ട് ഇറങ്ങിക്കോളും കേട്ടോ താഴോട്ട് ഇറങ്ങിക്കോളും ഒരു സ്വല്പം മാത്രം ഇട്ട് കൊടുത്താൽ മതി എണ്ണ എപ്പോഴും നല്ല ഒരു മണത്തിലും രുചിയിലും നമുക്ക് കഴിക്കാനായിട്ട് പറ്റും അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളി ഉള്ളി ഒരുപാട് പേടിച്ചിടുന്ന സമയത്ത് അതിനകത്ത് ഒരെണ്ണം നമുക്ക് പോയാൽ പിന്നെ ബാക്കിയുള്ള ഉള്ളികളെല്ലാം ചീത്തയായി പോകാറുണ്ടല്ലേ അപ്പോൾ അതിനകത്ത് സ്വല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക എല്ലായിടത്തും ആത്തക്ക രീതിയിൽ കൊടുത്താൽ മതി അപ്പം ഉള്ളികളൊന്നും ചീത്തയാവെ പോവില്ല കേട്ടോ പിന്നെ അതേപോലെ അടിയിൽ നല്ലൊരു കട്ടിയുള്ള പേപ്പർ ഇട്ടിട്ട് അതിനകത്തോട്ട് കൊടുക്കുക കണ്ടോ പ്ലാസ്റ്റിക് പേപ്പർ ഇടരുത് നല്ല കട്ടിയുള്ള പേപ്പർ ഇട്ട് കൊടുത്തതിന് ശേഷം അതിനകത്ത് ഉള്ളിട്ട് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടോ ചീത്തയാവാതെ എപ്പോഴും നല്ല ഫ്രഷായിട്ട് എത്ര നാളെയാണെങ്കിലും ഉള്ളി നമുക്ക് ഇതേപോലെ തന്നെ ഇരിക്കും അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ റവ റവയൊക്കെ പെട്ടെന്ന് പുഴുകേറി പോകാറുണ്ട് അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് അതിനകത്തൊരു സ്വല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ അപ്പം റവ എപ്പോഴും നല്ല ഫ്രഷായിട്ടിരിക്കുന്നത് മാത്രമല്ല അതിനകത്ത് വണ്ടും പുഴവും ഒന്നും ഉണ്ടാവാതെ തന്നെ എപ്പോഴും നമ്മൾ റവ എപ്പോഴും ഉപയോഗിക്കാറില്ലല്ലോ മാറ്റി വയ്ക്കും അപ്പം മറന്നു പോകാറുണ്ട് അപ്പം ഇതേപോലെ ഉപ്പ് ഇട്ടിട്ട് കുഴച്ച് വെക്കുകയാണെങ്കിൽ റവയ്ക്ക് ഒരു ഒരു കുഴപ്പമുണ്ടാകത്തില്ല കേട്ടോ ഇനി നമുക്ക് തക്കാളി വെച്ചിട്ടുള്ള ടിപ്പാണ് അപ്പം എലിക്കും പല്ലിക്കും പാറ്റയ്ക്കും എല്ലാം ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് ഈ തക്കാളി അപ്പോൾ അതിൽ നമുക്ക് ഇതേപോലെ ആക്കി വെക്കാം കുറച്ച് തീപ്പെട്ടി കൊള്ളി എടുക്കുക ഒരു അഞ്ചാറ് കൊള്ളി എടുക്കുക കേട്ടോ അപ്പം തക്കാളി ഫ്രഷ് തക്കാളി വേണമെന്നില്ല ചീഞ്ഞുപോയ തക്കാളി ആണെങ്കിലും മതി അതിൻ്റെ പകുതി മാത്രം മതി അപ്പം അതിനകത്തോട്ട് നമുക്ക് അഞ്ചാറ് കൊള്ളി ഉണ്ടോ ഈ കൊള്ളിയുടെ ആ മരുന്ന് അതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം ചെറിയ കത്തിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ചീകിയിട്ട് കൊടുക്കാം കേട്ടോ അതെ ഇതേപോലെ പെട്ടെന്ന് തന്നെ ആ മരുന്ന് അതിനകത്ത് കിട്ടും ഇതിപ്പോൾ റെഡ് കളറിലെ കൊള്ളി ആയതുകൊണ്ടാണ് നമുക്ക് അറിയാൻ പറ്റാത്തത് ഇതിപ്പം ആ തീപ്പെട്ടിക്കുള്ള മരുന്നെല്ലാം അതിനകത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കുക ഇതിപ്പം എന്താ തീരാറായിട്ടുണ്ട് ഏഴട്ട് കൊള്ളിയുടെ തീപ്പെട്ടി ഏഴട്ട് കൊള്ളിയുടെ മരുന്ന് നമ്മളതിനകത്തോട്ടിട്ട് കൊടുത്തിട്ടുണ്ട് ഭയങ്കര ഒരു വിഷമാണ് ഈ മരുന്ന് ഇത് തക്കാളി നക്കാനായിട്ട് പല്ലിയൊക്കെ വരുമ്പോഴത്തേനും ഇതൊക്കെ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് വയറൊക്കെ കംപ്ലൈൻ്റ് ആയിക്കോളും അതേപോലെ എലിയാണേലും നമ്മൾ വരുന്ന ഭാഗത്ത് പൊത്തിലൊക്കെ ഭാഗത്ത് വെച്ച് കൊടുക്കുക ഇതിപ്പോൾ തീപ്പെട്ടിക്കുള്ളി മാത്രമല്ല കുറച്ച് ബേക്കിംഗ് പൗഡർ ഇത്രയും കൊള്ളി ഞാൻ അതിനകത്തോട്ട് ആക്കിയിട്ടിട്ടുണ്ട് റെഡ് കളറായിട്ടറിയാത്തതാണ് പിന്നെ നമുക്കതിനകത്തോട്ട് കുറച്ച് ബേക്കിംഗ് പൗഡറും കൂടെ ഇട്ട് കൊടുത്ത് മിക്സ് മിക്സാക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് അടുപ്പിൻ്റെ താഴെ ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പല്ലി പാറ്റയൊക്കെ ഇത് വന്ന് കഴിച്ചിട്ട് പോയി ചത്തോളൂ കേട്ടോ വെപ്രാളം അടച്ച് ഈ ഭാഗത്ത് നിന്നങ്ങ് പൊയ്ക്കോളൂ കാരണം ഇതിൻ്റെ ഉള്ളിൽ ചെല്ലുന്ന ആ ഒരു വിഷമാണ് പ്രത്യേകിച്ച് ബേക്കിംഗ് പൗഡറോ സോഡാപ്പൊടിയോ അതും കൂടെ ആകുമ്പോഴത്തേന് അതിൻ്റെ വയറെല്ലാം കംപ്ലൈൻ്റ് ആകും അപ്പോൾ ഇതേപോലെ ഒന്നാക്കിയിട്ട് നമുക്ക് കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം അപ്പോൾ ഇത് ഒരു വെള്ളത്തിൻ്റെ ആ ഒരു നീരുള്ളത് കൊണ്ട് തന്നെയും പല്ലിയാണേലും എലിയാണേലും അതെല്ലാം വന്ന് കഴിച്ചോളും അതുപോലെ ഈ ബേക്കിംഗ് പൗഡറും മരുന്നെല്ലാം അതിനകത്തോട്ടങ്ങ് ഇറങ്ങിക്കോളും കേട്ടോ അപ്പം എലിയാണെങ്കിലും അതിൽ മുഴുവനായിട്ട് വന്ന് കഴിച്ചോളും പിന്നെ ആ ഭാഗത്തോട്ട് എലിശല്യം കാണത്തില്ല നല്ലൊരു റിസൾട്ടാണ് ഇത് ചെയ്യുമ്പോൾ കിട്ടുന്നത് കേട്ടോ അപ്പം രാത്രി സമയത്ത് ഇതിൽ ഇപ്പത്തുള്ള ഭാഗത്ത് വയ്ക്കുക നമ്മുടെ വീട്ടിലെ മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയൊക്കെ ഒന്ന് മാറ്റുക അതിന് ശേഷം ഇത് വെച്ച് കൊടുക്കാം കേട്ടോ നമുക്ക് ഒന്ന് മിക്സാക്കിയതിന് ശേഷം കുറച്ച് ശർക്കര മുകളിലായിട്ടിട്ട് കൊടുക്കാം കാരണം ആ ഒരു മധുരം അടിച്ചിട്ട് അത് കഴിക്കും ശർക്കരയും അലിഞ്ഞ് അകത്തോട്ട് ഇറങ്ങിക്കോളും കുറച്ച് നേരം ഇരിക്കുമ്പോഴത്തേന് അലിഞ്ഞ് അകത്തോട്ട് ഇറങ്ങിക്കോളും അപ്പോൾ ആ ഒരു മധുരത്തിൻ്റെ ടേസ്റ്റും തക്കാളിയുടെ ടേസ്റ്റും കൊണ്ട് എന്തായാലും ഈ എലി അങ്ങ് അതങ്ങ് എടുത്ത് വീഴുങ്ങട്ടോ അപ്പോൾ പിന്നെ അതങ്ങ് ആ പരിസരം വിട്ട് തന്നെ പൊയ്ക്കോളും എവിടെയെങ്കിലും പോയിട്ട് പൊത്ത് പൊത്തിനകത്തിരുന്നേയും ചാകത്തുള്ളൂ നമ്മളെ വീട്ടിൻ്റെ ഭാഗത്തൊന്നും കിടക്കത്തില്ല അതങ്ങ് കഴിച്ചിട്ടങ്ങ് പൊയ്ക്കോളും ഓടിക്കോളും ഇപ്പോൾ കഴിവതും വെള്ളം വെച്ചു കൊടുക്കാതിരിക്കുക കാരണം ഇത് പരവേശം അടിച്ച് വെള്ളം കുടിക്കാനൊക്കെ ചാൻസ് ഉണ്ട് ഗ്യാസ് ഗ്യാസെടുപ്പിൻ്റെ താഴ്ഭാഗത്തും ഇതേപോലെ എലി വരുന്ന പുത്തുള്ള ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുക അപ്പം നമ്മുടെ വീട്ടിലെ നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് വലിയ വിഷവും കാര്യങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ധൈര്യമായിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ടിപ്പാണ് ഞാൻ കാണിച്ചത് പ്രയോജനപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് അതേപോലെ ബെലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പ് നോട്ടിഫിക്കേഷനായി തുകയുള്ളൂ അപ്പോൾ ഇനി നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം ഇതുവരെയ്ക്കും താങ്ക്സ് ഫോർ വാച്ചിങ്